മാവോയിസ്റ്റ് മീഡിയ, അഭിഭാഷക സംഘം, എൻ ജി ഒകൾ, മതപരിവർത്തന ലോബികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർ, ഇടത് സംഘടനകൾ, ഇസ്ലാമിക മതമൗലിക ശക്തികൾ എന്നിവ കൈകോർത്ത് പിടിച്ച് ധർമ്മസ്ഥല ക്ഷേത്രത്തെയും ഹിന്ദുത്വത്തെയും അപകീർത്തിപ്പെടുത്താൻ വലിയൊരു ഗൂഢാലോചനയാണ് ധർമ്മസ്ഥലയിൽ നടന്നത്. ധർമ്മസ്ഥല വ്യാജ കേസ് എൻ ഐ എ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഹൈന്ദവ സന്യാസിമാർ നേരിട്ട് കണ്ട് ഇക്കാര്യം അറിയിച്ചിരുന്നു. ധർമ്മസ്ഥല ചലോ റാലിയിൽ ബി ജെ പിയും ആവശ്യപ്പെട്ടിരിക്കുന്നത് എൻ ഐ എ അന്വേഷണമാണ്. ഇപ്പോഴിതാ ഒരു അഭിഭാഷക സംഘം വീണ്ടും ക്ഷേത്ര പരിസരങ്ങളിൽ കുഴിച്ചു പരിശോധിക്കണമെന്നും അതുവഴി ആരോപണങ്ങൾ തെളിയിക്കുന്ന കൂടുതൽ മൃതദേഹങ്ങളും എല്ലുകളും കിട്ടുമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ തൽക്കാലം വീണ്ടും കുഴിച്ചു പരിശോധിക്കില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. ഈ കേസിൽ വ്യാജ തെളിവുകളടക്കം ശുചീകരണ തൊഴിലാളിയെ മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഹാജരാക്കി സാക്ഷിക്ക് സുരക്ഷ നേടിയെടുത്തത് കെ വി ധനഞ്ജയ് എന്ന സുപ്രീം കോടതി അഭിഭാഷകൻ ഉൾപ്പെട്ട സംഘമാണ്. പക്ഷെ ഇവിടെ മറ്റൊരു സംഘം അഭിഭാഷകർ വീണ്ടും ഭൂമി കുഴിച്ചുള്ള പരിശോധന ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. കോടതിയിൽ വാദിക്കാൻ ദിവസം ആറ് ലക്ഷം വരെ ഫീസ് വാങ്ങുന്ന സുപ്രീം കോടതി അഭിഭാഷകർ എങ്ങനെ ധർമ്മസ്ഥല വ്യാജ ആരോപണ കേസിൽ ശുചീകരണ തൊഴിലാളിയായ മുഖംമൂടി മനുഷ്യന് വേണ്ടി വാദിക്കാൻ രംഗത്തെത്തിയെന്നത് പ്രസക്തിയുള്ള ചോദ്യമാണ്. ഈ അഭിഭാഷകർക്ക് ഫണ്ട് നൽകിയത് ആരാണ്? എത്രയോ ദിവസങ്ങളായി ഈ കേസിന് പിന്നാലെ ഇത്രയും വില പിടിച്ച അഭിഭാഷകർ എന്തിന് അവരുടെ സമയം ചിലവഴിക്കുന്നു? ധർമ്മസ്ഥലയിൽ നിന്നും കുഴിച്ചെടുത്ത തലയോട്ടി എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയ ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടി എന്തിനാണ് ഇവർ വാദിക്കാൻ തയ്യാറാവുന്നത്? അയാൾ പറഞ്ഞ കഥകൾ വ്യാജമാണെന്നവർക്ക് മനസ്സിലായില്ലേ? അതോ മനസ്സിലായിട്ടും ഈ കേസിൽ ഇവർ ശുചീകരണ തൊഴിലാളിയെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി സാക്ഷിയുടെ സ്വകാര്യത കാത്തുസൂക്ഷിക്കാനുള്ള പ്രത്യേക നിയമപരിരക്ഷ വാങ്ങിക്കൊടുത്തത് എന്തിനാണ്? ധർമ്മസ്ഥല കേസിൽ നൂറായിരം ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്നാൽ ഒന്നിനും കൃത്യമായ ഉത്തരമില്ല. വിദേശ ഫണ്ടോ അതല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെയുള്ള ഫണ്ടോ ഈ കേസ് ഉയർത്തിക്കൊണ്ടുവരാൻ ആരോ ഒഴുക്കിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അതിന് കർണാടക ഭരിക്കുന്ന സർക്കാരിലെ ഒരു ശക്തന്റെ പിന്തുണയും ഉണ്ടായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. B J P N I A അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും ധർമ്മസ്ഥലയുടെ സൽപ്പേര് നശിപ്പിക്കാൻ വിദേശത്തു നിന്നും ഫണ്ട് ഒഴുക്കിയിട്ടുണ്ടോ എന്നതിനെ കുറിച്ച് മാത്രം അന്വേഷിക്കാനാണ് കർണാടക സർക്കാർ എൻ ഐ എക്ക് അനുവാദം നൽകിയിട്ടുള്ളത്. അതിനർത്ഥം വിദേശ ഫണ്ടല്ല, ഇന്ത്യക്കകത്തു നിന്നുള്ള ഫണ്ട് തന്നെയായിരിക്കാം എന്നും ചിലർ നിഗമനത്തിലെത്തുന്നു. അതിനിടെ ധർമ്മസ്ഥലയിലെ ഹിന്ദു ക്ഷേത്രത്തിനും അതിന്റെ ഭരണാധികാരികൾക്കും നേരെ നുണക്കഥകൾ പറഞ്ഞ മുഖംമൂടി മനുഷ്യന് വേണ്ടി വാദിക്കാനെത്തിയ സുപ്രീം കോടതി അഭിഭാഷകൻ കെ വി ധനഞ്ജയനെയും സംഘത്തെയും അറസ്റ്റ് ചെയ്യണമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ട് ധർമ്മസ്ഥല പ്രദേശവാസി മുന്നോട്ടെത്തി. ധർമ്മസ്ഥല പ്രദേശവാസികളുടെ പ്രതിനിധി എന്ന നിലയ്ക്കാണ് രാജേന്ദ്ര അജ്രി ധർമ്മസ്ഥലയിലെ കള്ളക്കഥ ചമച്ചതിന് പിന്നിലുള്ളവരെ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം മുമ്പാകെ എത്തിയത്.
രാജേന്ദ്ര അജ്രി എന്ന വ്യക്തിയാണ് കെ വി ധനഞ്ജയനും അദ്ദേഹത്തിനൊപ്പം ഈ കേസിൽ ഇടപെട്ട മറ്റ് അഭിഭാഷകർക്കുമെതിരെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയത്. കെ വി ധനഞ്ജയന് പുറമെ മുഖംമൂടി മനുഷ്യന് കോടതിയുടെ സംരക്ഷണം നൽകാൻ മുൻകൈയെടുത്ത മറ്റ് അഭിഭാഷകരായ ഡിവിൻ, ഒച്സി ഗൌഡ, സച്ചിൻ ദേശ് പാണ്ഡെ എന്നിവർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ മൃതദേഹം കൂട്ടത്തോടെ മറവ് ചെയ്ത ആരോപണവുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും കെ വി ധനഞ്ജയനെ ഏൽപ്പിച്ചതായി മുഖംമൂടി മനുഷ്യൻ പറഞ്ഞിട്ടുള്ളതായി രാജേന്ദ്ര അജ്രി ആരോപിക്കുന്നു. തെറ്റായ വിവരങ്ങൾ നൽകിയതിന്റെ പേരിൽ മുഖംമൂടി മനുഷ്യനായ ശുചീകരണ തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തെങ്കിൽ തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വാദിക്കാനെത്തിയ ഈ അഭിഭാഷകരെയും അറസ്റ്റ് ചെയ്യണമെന്നാണ് രാജേന്ദ്ര അജ്രി പ്രത്യേക അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ധർമ്മസ്ഥല ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം മുമ്പാകെ തിങ്കളാഴ്ച ഹാജരാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ലോറി ഉടമ മനാഫ്. പ്രത്യേക അന്വേഷണ സംഘം കാര്യമായി തന്നെ മനാഫിനെ ചോദ്യം ചെയ്തേക്കും. അപ്പോൾ നടക്കുന്ന മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്യും. തുടക്കം മുതൽ ഈ കേസിന് മുന്നിൽ നിന്ന വ്യക്തിയാണ് മനാഫ്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തും മാധ്യമങ്ങളെ മുഴുവൻ കോർത്തിണക്കിയും സജീവമായ പ്രവർത്തനങ്ങളാണ് മനാഫ് ഈ കേസിൽ നടത്തിയത്. സാധാരണഗതിയിൽ വലിയ വീറും വാശിയോടെയും സംസാരിക്കുന്ന മനാഫ് ഇപ്പോൾ അല്പം ദുർബലനായാണ് കാണപ്പെടുന്നത്. ഇതിനെ നിയമപരമായി നേരിടുമെന്നും ജനങ്ങളോട് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമെന്ന് മനാഫ് പറഞ്ഞാലും പറഞ്ഞതിലേറെയും കള്ളങ്ങളായിരുന്നുവെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് എങ്ങനെയാണ് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുക എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. മാത്രമല്ല, മനാഫിന് പ്രത്യേക അന്വേഷണ സംഘം നൽകിയിരിക്കുന്നത് ശക്തമായ നോട്ടീസാണ്. അതായത് ഹാജരായില്ലെങ്കിൽ ക്രിമിനൽ നടപടിക്രമങ്ങളുടെ ഭാഗമായി അടുത്ത നടപടി കൈക്കൊള്ളുമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും പോരാതെ ഇടയ്ക്കിടെ തന്റെ സ്വദേശം മാറ്റുന്ന ആളാണ് മനാഫ്. താൻ കേരളത്തിന്റെ പ്രതിനിധിയാണെന്ന് പറയുന്ന മനാഫ് എന്തുകൊണ്ടാണ് കർണാടകത്തിലെ ധർമ്മസ്ഥലയിലെ പ്രശ്നത്തിൽ ഇടപെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ താൻ കർണാടകത്തിലെ ധർമ്മസ്ഥല സ്വദേശിയാണെന്നും തന്റെ ബന്ധു എം എൽ എ ആണെന്നും മറ്റും വിശദീകരിക്കാറുണ്ട്. മനാഫ് കേരളക്കാരനാണോ അതോ കർണാടകക്കാരനാണോ എന്ന ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നു. എന്തായാലും അന്വേഷണം പുരോഗമിക്കുമ്പോൾ എല്ലാത്തിനും മറുപടി കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.